പപ്പ ഇങ്ങോട്ട് വന്നൊരു സംഭവം ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങോട്ട് വാ. ഞാൻ പപ്പ ആ. പപ്പ ഇങ്ങോട്ട് വാ, ഒരു ഒഴുകി പോകുന്ന സംഭവം കാണിച്ചു തരട്ടെ.
ബത്തേരി കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോയാണ്. പിള്ളേർക്ക് ഇന്നലെ സൺഡേ സ്കൂൾ എക്സാം ഉണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരം നാല് മണിക്കാണ് പിന്നെ തിരിച്ച് വന്നത്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റാഞ്ഞ കേട്ടോ. പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണവും ഒരു വയ്യാഴികയും ഒരു മടിയൊക്കെയാണ്. എന്നാലും പണികളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ മടി പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. വേഗം ഓരോരോ പണികളൊക്കെ ആയിട്ട് ചെയ്യും കേട്ടോ. ആദ്യം കോഴിക്ക് തീറ്റയും വെള്ളവും പുല്ലും ഒക്കെ കൊടുത്തു. കുറച്ച് കുഞ്ഞനയില മേടിച്ചിട്ടുണ്ടായിരുന്നേ, അത് വെട്ടി കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കണം. രാവിലെ പിറ്റേ ദിവസം രാവിലത്തേക്ക് എടുക്കാനുള്ളതാണ്, പീര വെക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വയലിൽ പോയപ്പം ആ തോട്ടിക്കൂടെ ഒരു കുപ്പി ഒഴുകി പോകുന്നുണ്ടായിരുന്നേ. അത് കുപ്പിയാന്ന് കുഞ്ഞിപ്പെണ്ണിനോട് കുറേ പ്രാവശ്യം പറഞ്ഞു, എന്നാലും അവൾ സമ്മതിക്കുകയില്ല. അത് ജീവനുള്ള എന്തോ ആണ്, പപ്പയോട് വന്ന് നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന കേട്ടോ ആദ്യം കണ്ടത്.
തുറക്കണ്ട, അത് കൊതുക് കയറും.
ഓക്കെ, ഞാൻ അങ്ങോട്ട് ഇപ്പൊ വരാം.
വരണ്ട, കൊതുക ഭയങ്കര കൊതുകാണേ. അവിടെ ഇരുന്നാ മതി. ഞാനേ ചീനച്ചട്ടി എടുക്കാൻ മറന്നുപോയി. ആ ഒരു ചീനച്ചട്ടി ഇങ്ങ് എടുത്തോണ്ട് വാ, മീനിടാൻ വേണ്ടിയിട്ട്.
ചെറുത് വേണോ വലുത് വേണോ?
അവിടെ ഒരു ചീനച്ചട്ടി കമത്തി വെച്ചിട്ടുണ്ട്, കണ്ടാ അറിയാലോ, അതിങ്ങ് എടുത്തോണ്ട് വാ. ചീനച്ചട്ടി തന്നിട്ട് അകത്തേക്ക് തന്നെ കയറി പൊക്കോ. ഇവിടെ ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റത്തില്ല, കൊതുക.
ഇതല്ലേ? ഏ? ഇതല്ലേ? ചെടിയിലല്ലല്ലോ വളർന്ന്. ആ.
ആ പൈപ്പിങ് കൊണ്ടാ
ഞാൻ ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ വെള്ളം ഒഴിക്കുക. ഇരുട്ടാവുന്നതിന് മുമ്പ് പുറത്തെ പണികളൊക്കെ വേഗം തീർത്തിട്ട് അകത്ത് കുറച്ചുകൂടെ പണികളൊക്കെ ഉണ്ട്. അക്കു പഠിക്കുക, കുഞ്ഞിപ്പെണ്ണ് പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ചേട്ടായി വൈകിട്ട് ഒരു ബർത്ത്ഡേ പരിപാടിക്ക് പോയേക്കുന്നതുകൊണ്ട് വൈകുന്നേരം ചേട്ടായി വീട്ടിലേക്ക് വന്നില്ല. ജോലി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ചേട്ടായി ഉണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ചേട്ടായി ചെയ്തോളും, എനിക്കത്രയും എളുപ്പമാവും പണികളൊക്കെ.
വെള്ളം ഒഴിക്കുക.
അത് ചെടി ബീൻസാ?
ഏ ആ പൊക്കം വെക്കാത്തെ ആ
ചെടി ബീൻസ് അല്ലേ? ആ ചെടി. ഇത് വിറകാണോ?
അത് പറഞ്ഞാ അതിന്റെ സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മുറ്റത്തെത്തും.
ആ അത് ഇടിയു. ആ ശരി.
ചേട്ടായി ഉള്ളപ്പോ ഒരു ദിവസം ഈ കോഴിക്കോട് ഇവിടുന്ന് എടുത്ത് മാറ്റണം.
ആ
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റില്ലല്ലോ.
ആ
അതെടുത്ത് മാറ്റിയിട്ട് വേണം പിന്നെ അവിടെ കൂടെ ഇറങ്ങി നടക്കാൻ വേണ്ടി.
ആ
ആ വിറകിരിക്കുന്നതിന്റെ അപ്പുറത്ത് നല്ലോണം ഇടിയുന്ന മണ്ണാ.
ആ അത് ഇടി അത് പെട്ടിയത് മാറ്റി മാറ്റി ഇടുക.
ഈ കോഴിക്കോട് ആ കോഴിക്കോട് ഇരിക്കുന്നിടത്താണ് ഇച്ചിരി ഉറപ്പുള്ള മണ്ണ്.
ആ
അപ്പൊ ആ കോഴിക്കോട് എടുത്ത് മാറ്റിയാലേ നമുക്ക് അവിടെ കൂടെ നടന്നത് ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
ആ
അത് മറ്റേ കാർഡ്ബോർഡിന്റെ കഷ്ണം ഈ ചെടിക്കൊക്കെ വളം ഉണ്ടാക്കുന്നുണ്ട് ചേട്ടായി. ഈ ചാണകവും വെല്ലവും എല്ലാം കൂടി ഇട്ടിട്ട് ആ ആ വെല്ലം ഇടും.
ആ ആ വെല്ലോ വെല്ലം ഇടും.
എന്നിട്ട് അതിങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ആ അങ്ങനെ അതിന് ആ ബക്കറ്റിൽ കൊതുക് പൊട്ടയിടാതിരിക്കാൻ വേണ്ടി അടച്ചു വെക്കുന്നത്.
ഏ അതിൽ അടി ബക്കറ്റ് ഉണ്ടോ?
ഇല്ല, ബക്കറ്റില്ല. അതിനിപ്പോ ഉണ്ടാക്കിയ സ്ലറി തീർന്നു.
ആ ആ
ഇനി അത് ഉണ്ടാക്കുമ്പോ അതുകൊണ്ട് അടച്ചു വെക്കും.
ഉം.
ഇതോ
അതല്ല, ഇത് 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 ഇത്
ആ ഒരെണ്ണം അക അകത്തിച്ചീരയല്ലേ?
ഏ?
അകത്തിച്ചീര, അതൊരു ചീരയാ, അകത്തിച്ചീര എന്ന് പറയും.
ആ ആ അത് മേടിച്ചത് ചെടി.
ആ അത് പിന്നെ ഈ എന്നതാ ഫാമിന്ന് മേടിച്ചിട്ട് ഇതാക്കുന്നതാ.
ഏ അതിന് തല നുള്ളി നുള്ളി വിട്ടാ കൊമ്പ് വരും.
അഗസ്തിച്ചീരല്ലേ?
അത് നമ്മൾ പറിച്ചോണ്ടിരിക്കണ അങ്ങനെ പൊങ്ങി പോകത്തില്ല, അല്ലെങ്കിൽ കോഴി പോലെ കയറി.
ആ അതന്നെ.
അത് പറിക്കണം.
ഞാൻ മറ്റേ ഇതിന് വാളംപുളിന്നെ വിചാരിച്ച.
ഇല്ലില്ല, ചീരയത് നമ്മൾ സാധാരണ ചീര തോരൻ വെക്കുന്ന പോലെ അത് തോരൻ വെച്ചാൽ മുരിങ്ങയിലൊക്കെ ഇരിക്കുന്ന പോലല്ലേ, ചെറിയ ഇല.
ആ
റെഡി ആക്ഷൻ.
നീ അങ്ങോട്ട് പോയേ കുഞ്ഞോ.
ആ
ഈ വെണ്ടയ്ക്ക ഇടാനൊരു പാത്രം എടുത്തോണ്ട് വാ.
ആ.
കുഞ്ഞിപ്പെണ്ണാണ് വീഡിയോ ഓണാക്കുകയും ഓഫാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് റെഡി ആക്ഷൻ എന്നൊക്കെ പറയും കേട്ടോ. എനിക്കത് കേൾക്കുമ്പോൾ ചിരി വരും. അതിനാ ഞാൻ അവളോട് നീ പൊക്കോ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നത്.
നിങ്ങളവിടെ ആ വെണ്ടയ്ക്ക പറിച്ചോ?
ഇത് ഇത് രണ്ടെണ്ണം ഉണ്ട്.
ആ മൂത്ത് പോയോ?
മൂത്തിട്ടില്ല.
ഇല്ല,
ഇല്ല, മൂക്കാനാണ് വെച്ചത്.
മൂക്കാൻ വെച്ചതാണോ?
ആ ആ
വിത്തെടുക്കാനാ? ആ
രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മൂന്നെണ്ണം.
ഉണ്ട്, ചെറുതാണ്.
ഇതാ അമ്മ പാത്രം. ഞാൻ അങ്ങോട്ട് വരാം.
ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. വൈകുന്നേരം ചായ കുടിച്ച പാത്രമൊന്നും കഴുകിയില്ലായിരുന്നു. പുറത്ത് പണികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് കഴുകി വെക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രിക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ ആക്കണം. പിന്നെ പെരിച്ചാഴിയുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. പെരിച്ചാഴി കോഴിക്കൂടുമൊക്കെ ഉള്ളതുകൊണ്ട് കോഴിക്കൂടിൻ്റെ വശത്തുമൊക്കെ ആയിട്ട് നല്ലപോലെ മാന്തി കുഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കേട്ടോ ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ട് നിന്നേ. അങ്ങനെ അയൽപക്കംകാരോട് വർത്താനം പറയലും എല്ലാം കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. എളുപ്പമുള്ള കറിയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടും സമയമെടുത്തൊന്നും ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല. ഇപ്പം തന്നെ ഏഴര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കുളിക്കാനും. അപ്പോൾ ഞാൻ വേഗം മുളകും മല്ലിയും മഞ്ഞളും കുരുമുളകും എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എന്നിട്ട് കഴുകി വെച്ച ഇറച്ചിയിലേക്ക് ചേർത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും പെരിഞ്ജീരകം പൊടിച്ചതും. പെരിഞ്ജീരകം പൊടിച്ചത് ചൂടാക്കണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ടാൽ മതി. ചൂടാക്കുമ്പോൾ അതിൻ്റെ മണം അങ്ങ് പോകും കേട്ടോ. ഇങ്ങനെ അങ്ങനെ വെറുതെ ചൂടാക്കാതെ ഇട്ടാൽ മതി. പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് അടുപ്പിലേക്ക് വേകാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട. കുക്കറിലേക്ക് ഈ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റി ചേർത്തിട്ട് ബീഫും ചേർത്ത് പിന്നെ പൊടികളുമൊക്കെ ചേർത്ത് അങ്ങനെ ഒന്നിച്ച് വേവിച്ചാൽ മതി. പക്ഷേ ബീഫ് വെന്ത് വരുന്ന നേരം കൊണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് അതൊക്കെ വഴറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടായിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കുഞ്ഞിപ്പെണ്ണിനെ കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.